നമസ്കാരം. ഡൽഹിയിലെ സ്കൂളുകളിലേക്ക് നിരന്തരം ബോംബ് ഭീഷണി സന്ദേശങ്ങൾ അയച്ച പ്ലസ്ടുക്കാരന്റെ കുടുംബത്തിന് ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ afzal ഗുരുവിനെ ന്യായീകരിക്കുന്ന NGOയുമായി ബന്ധമുള്ളതായി സംശയം. ഒരു വർഷത്തിനുള്ളിൽ ആയിരക്കണക്കിന് ഭീഷണികളാണ് മെയിലിലൂടെ വിവിധ സ്കൂളുകൾക്ക് ലഭിച്ചത്. ആ NGOയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും delhi police അറിയിച്ചു. സംഭവത്തിന് പിന്നിൽ ദേശവിരുദ്ധ പ്രവർത്തനമുണ്ടോ, അട്ടിമറി ശ്രമങ്ങളുണ്ടോ എന്നീ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടെന്നാണ് delhi police പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച 23 സ്കൂളിലേക്കാണ് വിദ്യാർത്ഥി ഭീഷണി സന്ദേശം അയച്ചത്. ഇമെയിലിലൂടെയാണ് ഈ സന്ദേശങ്ങൾ വന്നത് എന്ന് മനസ്സിലാക്കിയ പോലീസ് മെയിൽ ട്രാക്ക് ചെയ്താണ് അയച്ച വ്യക്തിയെ പിടികൂടിയത്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഡൽഹിയിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥിയായ പ്രതിയും സുഹൃത്തുക്കളും ചേർന്ന് VPNന്റെ സഹായത്തോടെയാണ് സന്ദേശങ്ങൾ അയച്ചതെന്നും ഇതുവരെ 400 സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി മെയിലുകൾ അയച്ചിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ വിദ്യാർത്ഥി വെളിപ്പെടുത്തിയതായി Special CP Law and Order Madhup Tiwari അറിയിച്ചു. കഴിഞ്ഞ വർഷം മുതലാണ് വിദ്യാർത്ഥി സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി നൽകിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയത്. സ്കൂളിലെ പരീക്ഷ മാറ്റിവെക്കുന്നതിന് വേണ്ടിയാണ് സന്ദേശങ്ങൾ അയച്ചതെന്നാണ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് സ്കൂളുകളിലേക്ക് ബോംബ് സന്ദേശങ്ങൾ വന്നു തുടങ്ങിയത്. ഒരു വർഷത്തിനുള്ളിൽ ആയിരക്കണക്കിന് ഭീഷണികളാണ് മെയിലിലൂടെ വിവിധ സ്കൂളുകൾക്ക് ലഭിച്ചത്. കഴിഞ്ഞ മെയ് 1-ാം തീയതി മാത്രം 250 സ്കൂളുകളിലേക്കാണ് ഈ വിദ്യാർത്ഥി ഭീഷണി സന്ദേശം അയച്ചിരുന്നത്. വളരെ സങ്കീർണമായ രീതിയിലാണ് മെയിലുകൾ അയച്ചിരുന്നത്. VPN അടക്കം ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മെയിലിന്റെ ഉറവിടം കണ്ടെത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നുവെന്ന് തിവാരി പറയുന്നു. ഈ വർഷം ജനുവരി 8-നാണ് പോലീസിന് കുട്ടി കുറ്റവാളിയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. പിന്നാലെ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭീഷണി സന്ദേശങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുണ്ടായത്. വിഷയത്തിൽ ദേശവിരുദ്ധതയും അട്ടിമറി സാധ്യതയും സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. പാർലമെന്റ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ afzal ഗുരുവിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ NGOയുമായി ബന്ധമുള്ളവരാണ് കുട്ടിയുടെ രക്ഷിതാക്കളിൽ ഒരാളെന്നും delhi police വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തേണ്ടിയിരുന്നു. അതിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളിൽ ഒരാൾ ഒരു NGOയുടെ ഭാഗമായിട്ടുള്ള സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന NGO ആണിതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും തിവാരി വ്യക്തമാക്കി.